Empuraan സിനിമയിൽ നിന്ന് സെൻസർ ബോർഡിലെ സംഘപരിവാർ പ്രതിനിധികൾ ഒഴിവാക്കിയത് രണ്ട് ഭാഗങ്ങൾ മാത്രം. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം കുറച്ചു, ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കാൻ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് അത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, empuraan വിജയക്കുതിപ്പ് തുടരുകയാണ്, പിന്നാലെ തന്നെ വിവാദങ്ങളുമുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗങ്ങൾ മാത്രമാണ് സെൻസർ ബോർഡ് നീക്കം ചെയ്തതെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ ഭാഗങ്ങൾ, എന്താണ് വിശദാംശങ്ങൾ?
ലക്ഷ്മി, വലിയ വിമർശനങ്ങളാണ് empuraan സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ ഉണ്ടായത്. അത് പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളാണ് വലിയ വിമർശനം ഉന്നയിച്ചത്. ആ ഘട്ടത്തിൽ ദേശീയ മാധ്യമങ്ങൾ പോലും അത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് RSS നോമിനികൾ ഉൾപ്പെട്ട സെൻസർ ബോർഡിൽ രണ്ടേ രണ്ട് ഭാഗങ്ങളാണ് ഇത്തരത്തിൽ കട്ട് ചെയ്യപ്പെടണം, ഒഴിവാക്കപ്പെടണമെന്ന് പറഞ്ഞിരുന്നത്. ഒന്ന്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം കാട്ടുന്ന രംഗങ്ങളുണ്ടായിരുന്നു, അതിന് ദൈർഘ്യം കുറച്ചിട്ടുണ്ട്. ഒപ്പം ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട പരാമർശം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളാണ് ആ രേഖ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ആ രണ്ട് ഭാഗങ്ങൾ ഒഴിവാക്കാൻ പറയുന്നു. അപ്പോഴും RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നോമിനികൾ ഉൾപ്പെട്ട സെൻസർ ബോർഡാണ് ഇത്തരത്തിൽ രണ്ട് ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കണമെന്ന് പറഞ്ഞത്. ആ ഘട്ടത്തിലാണ് അവരുടെ നോമിനികൾ ഉള്ളതാണ് സെൻസർ ബോർഡിൽ. അപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് RSS ഒരു ഭാഗത്ത്. അപ്പോൾ എന്തുകൊണ്ട് ഈ വിമർശനങ്ങൾ, ഇപ്പോൾ അവർ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ നോമിനികളായ അവർ ഈ സെൻസർ ബോർഡിലുണ്ടായിരുന്ന അംഗങ്ങൾ ഉന്നയിച്ചില്ല എന്നുള്ള വലിയ വിമർശനം ഇന്നലെ ഉൾപ്പെടെ സംഘടനയിൽ ഉൾപ്പെടെയുണ്ട്. എന്തായാലും തപസ്യ ഉൾപ്പെടെ, അതായത് സാംസ്കാരിക സംഘടന RSSന്റെ സാംസ്കാരിക സംഘടന തപസ്യ ഉൾപ്പെടെയുള്ള സംഘടനയുടെ അംഗങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ആ പേരുകൾ നമുക്ക് കാണാം. സ്വരൂപ കർത്തയുണ്ട്, GM Mahesh ഉണ്ട്. അത്തരത്തിൽ RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുള്ള സെൻസർ ബോർഡാണ് ഇത്തരത്തിൽ രണ്ട് ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഈ സിനിമ പുറത്തേക്ക് വന്നത്.
ശരി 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 രാഹുൽ, എന്തായാലും രണ്ട് ഭാഗങ്ങൾ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കെതിരായ അക്രമത്തിന്റെ ദൃശ്യത്തിന്റെ ദൈർഘ്യം കുറച്ചു, അതേപോലെ ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കാനും നിർദ്ദേശിച്ചു എന്നുള്ളതാണ്. രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ പങ്കുവച്ചത്.